ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭയങ്കര ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ടീനേജ് കളക്ഷൻസ് ആണ്. അതായത് അതായത് ജീൻസിന് ഇടുന്നതും മിഡിക്കൊക്കെ ഇടുന്നതുമായ ടീനേജ് പിള്ളേർക്ക് പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതൊരു അഞ്ചാം ക്ലാസ് തൊട്ട് ഒരു കോളേജ് വരെ ലെവലിൽ വരെ വരുന്ന കുട്ടികളുടെ ടീനേജ് പിള്ളേർക്ക് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ജീൻസിനും ഇടാൻ നമുക്ക് മിഡിക്കും ഇടാവുന്ന കളക്ഷൻസ് ആണ്. നല്ല ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ ഷെയ്ഡുകളും കുറേ ഡിസൈൻസും കുറേ മോഡലും എല്ലാം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ ഓരോരോ പീസസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഓഫർ ഇടുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപതിന്റെ ആണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇതൊരു സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്, ഇതിന്റെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. ഇത് നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളും ഒക്കെ ചോദിച്ചോണം കേട്ടോ. കാരണം എല്ലാം കൂടെ എനിക്ക് പറഞ്ഞു പോകാനായിട്ട് പറ്റത്തില്ല. ഇതും ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇത് എത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്? ജീൻസിനോ അല്ലാതെ ഇത് ജീൻസിന് മാത്രം ഇടാൻ പറ്റത്തേ ഉള്ളൂ. അറുന്നൂറ്റി മുപ്പതാണ്, അഞ്ഞൂറ്റി മുപ്പതാണ് ഇപ്പോഴത്തെ റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബനിയൻ ടൈപ്പ് ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറാണ്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറാണ് കേട്ടോ. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നൊരു ടോപ്സ് ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ്. അറുന്നൂറ്റി അറുപത്തി ഒൻപതായിരുന്നു കേട്ടോ. ബ്ലാക്ക് ആണ്. ഇതിന് വിത്ത് ലൈനിങ് ഉൾപ്പെടെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഓരോരോ പീസസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി പത്താണ്, മുന്നൂറ്റി പത്താണ് ഇപ്പോഴത്തെ റേറ്റ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെയൊക്കെ ഫ്രണ്ട് പോർഷനൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മുൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. അതാ ഇപ്പോഴത്തെ ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ആ ഒരു യെല്ലോ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീനാണ്. എന്താ നിങ്ങൾ ഈ വലിപ്പം കണ്ടിട്ട് നിങ്ങളുടെ എല്ലാവർക്കും കുട്ടികളൊക്കെ ഉള്ളവരാണല്ലോ, എല്ലാവരും പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ളവരാണ്. അപ്പം നോക്കിയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പം നിങ്ങൾക്ക് ഈ സൈസ് പറ്റുമോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ സ്റ്റാഫുകളോട് ചോദിച്ചാലും മതി, അവരതിൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നോളൂ. നെക്സ്റ്റ് വരുന്ന അഞ്ഞൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നോക്കിക്കുക, അത്യാവശ്യം വലുതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. അടിയിൽ ഈ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നല്ലൊരു ബ്രാൻഡഡ് കളക്ഷൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. ആ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി ഇരുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. ഇതിങ്ങനെയാണ് വരിക. ഇതാ ഇവിടെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിടാൻ പരുവത്തിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഉള്ളത് നമ്മൾ ഭയങ്കര ഓഫർ ഇട്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പതിൻ്റെ ആണ്, മുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നല്ലൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ ആണ്. ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് മിഡിക്കും അതുപോലെ തന്നെ ജീൻസിനും എല്ലാം ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. പാവയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു ഷർട്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ചെറുതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൽ ദാ ഈ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. കാണാമോന്ന് അറിയത്തില്ല. ദാ ഈ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി ഇരുപതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ വരുന്നുണ്ട്. ഒരു പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. ഇരുന്നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം കാണാനായിട്ട്. അഞ്ഞൂറ്റി മുപ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി മുപ്പതാണ്. നൂറ് രൂപ ഓഫറും ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് അതായത് വരും കേട്ടോ. പിന്നെ സ്ലീവ് സ്ലീവ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ ഇത്. ഒരു ഇന്നർ ബനിയൻ ഇട്ടാലും മതി ഇതിൻ്റെ ഉള്ളിലായിട്ട്. നാനൂറ്റി ഇരുപതിൻ്റെ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ലൊരു ബ്രാൻഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബട്ടൺസും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ വരും. സ്ലീവിന്റെ താഴെയായിട്ട് ഈ ഒരു ബോർഡറും ബട്ടൺസും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇതാണ് വരിക. ഇതിന്റെ താഴ്ഭാഗം ഇങ്ങനെ വരും കേട്ടോ. നല്ല മോഡലിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. സ്ലീവ് ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വരുന്ന ഒരു ഓവർകോട്ട് മോഡലിലാണ്. ഇവിടെ കെട്ടിയിടാൻ പരുവത്തിനൊരു ഓവർകോട്ട് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ട് ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു ഷർട്ട് മോഡലിലാണ് വരിക. നാനൂറ്റി മുപ്പത് റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി എൺപതാണ്. ഇതെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജീൻസിനൊക്കെ ഇടാൻ ഇച്ചിരി വലിയവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇത്രയും ലെങ്ത് വരുന്നതാണ്. ജീൻസ് തന്നെയാണ്, ഒരു ഡെനിം മെറ്റീരിയലിലാണ് വരിക. ഇതിന് ഈ ഒരു ഈ ഒരു ചെറിയൊരു ഡിസൈൻ ഒരു പാട് പോലെ ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ അതിനകത്തുള്ളൂ. അഞ്ഞൂറ്റി എഴുന്നൂറ്റി എൺപതായിരുന്നു. ഇരുന്നൂറ് രൂപ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്. അറിയാൻ പരുവത്തിനൊന്നുമില്ല. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. ഇതിനുള്ളിലും ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന് മേളിൽ ഈ ഒരു ഷർട്ട് ഓവർകോട്ടായിട്ട് വരും കേട്ടോ. നല്ലൊരു ടോപ്പാണ്. ഇതാ ഇങ്ങനെ ഒരു ഷർട്ട് ഓവർകോട്ടായിട്ട് വരും. ഇങ്ങനെയാണ് വരിക. നല്ലപോലെ ബട്ടൺസ് എല്ലാം വരുന്നുണ്ട്.
ഇതിൻ്റെ റേറ്റ് എവിടെയായിരുന്നു? ആ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇത് രണ്ടും കൂടെ സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ബനിയൻ ടൈപ്പ് ടോപ്പാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്നായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഷെയ്ഡും വരും, ഈ ഒരു ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വരിക. നല്ലൊരു സ്ട്രെച്ചബിൾ പോലത്തെ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഓവർകോട്ടുണ്ട്, കെട്ടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. അതിൻ്റെ രണ്ട് ഷെയ്ഡുകളാണ് ഉള്ളത് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡുകളിൽ വരും. ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. മെറ്റീരിയലൊക്കെ നല്ല വില കൂടി ഒത്തിരി വിലയുടെയൊക്കെ മെറ്റീരിയൽ വരികയല്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി മുപ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് വരിക. ഡിസൈനും മോഡലും എല്ലാം വ്യത്യാസമുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നിങ്ങൾ ഈ സൈസൊക്കെ ഒന്ന് നോക്കിക്കോണം കേട്ടോ. മുപ്പത്തി നാലൊക്കെയാണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. മുപ്പത്തി നാല്, ഇതിൻ്റെ സൈസ് മുപ്പത്, അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഷെയ്ഡ്, അതുപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്, ഈ മൂന്ന് ഷെയ്ഡുകളിലാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറ്റീരിയൽ നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മോഡൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. ഇതാ റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. ഇതൊക്കെ ഈ രണ്ട് പീസസ് ഒക്കെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ നല്ലൊരു ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട്, ഫോയിൽ പ്രിന്റ് അല്ല പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡിൽ വരും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്ട്രെച്ചബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ബ്ലാക്ക് ആണ് വരിക. നെക്സ്റ്റ് അതിന്റെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിന്റെ ലെങ്ത് ഒക്കെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡ്. ഇത് നമ്മുടെ സാധാ ബനിയൻ ടൈപ്പിൽ വരുന്നൊരു സാധാ ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചായിരുന്നു കേട്ടോ റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. ഇതെല്ലാം സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കളക്ഷൻ കാണിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡ് കൂട്ടി പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്, മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ട്രെച്ചബിൾ ആണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും, ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഈ ഒരു കളറിൽ മൾട്ടി കളറിൻ്റെ ഒരു ലൈൻസ് ആണ് വരിക കേട്ടോ. നല്ല രസമുണ്ട് പ്രിൻ്റ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ. മുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്, മുന്നൂറാണ്. ഇതൊരു ഓറഞ്ച് വരും, ഇതൊരു പിങ്ക് വരും കേട്ടോ. ആ രണ്ട് ഷെയ്ഡുകളിലാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു കോളർ കയറിയിട്ട് വരുന്ന നെക്ക് നെക്കാണ് കേട്ടോ ഇതിന് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഈ രണ്ട് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അതിന് വിത്ത് ലൈനിങ് എല്ലാം ഉള്ളതാണ്. നെക്സ്റ്റ് വരുന്നതും വിത്ത് ലൈനിങ് ഉള്ളതാണ്. നാനൂറ്റി എൺപതായിരുന്നു. ഈ ഒരു ഷെയ്ഡുണ്ട്, ഈ ഒരു ഷെയ്ഡും ഉണ്ട്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ബനിയൻ ടൈപ്പാണ്. ഈ ഒരു എഴുത്താണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു എഴുത്ത് കാണാനായിട്ട്, ഡിസൈൻ ചെയ്തേക്കുന്ന കാണാനായിട്ട്. ഇത് മുന്നൂറ്റി അൻപതിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ്. നമ്മൾ നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ടോപ്പാണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഇതാണ് കേട്ടോ വരിക. ഇതൊരു ജോർജറ്റ് പോലത്തെ ഒരു ഷിഫോൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്, ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. അതിൻ്റെ നാല് ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ അറിയാം, ജീൻസിനൊക്കെ ടോപ്പ് എത്ര ഉണ്ടെങ്കിലും അല്ലേ കുട്ടികൾക്ക് നമുക്ക് തികയാറില്ല. കാരണം അതുപോലെ എന്നും ഇടുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പം നല്ലൊരു ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. നെക്സ്റ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നതുകൊണ്ട് ആരും എന്നോട് വഴക്ക് കൂടല്ല കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, അതിനകത്തായി ഒരു നല്ല രസമുള്ളൊരു പ്രിന്റ് വരും കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ഇങ്ങനെയുള്ളതിനെല്ലാം വരുന്നത്. ഫോയിൽ പ്രിന്റോ കഴി വാഷ് ചെയ്യുമ്പോൾ പോകുന്നൊന്നുമല്ല കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇങ്ങനെ വരും. ഇവിടെയായിട്ടൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒതുങ്ങി നിന്നോളും. ഇവിടെയായിട്ടൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നാനൂറ്റി പത്താണ് ഇപ്പോഴത്തെ റേറ്റ്, മുന്നൂറ്റി പത്താണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ബാക്കിലായിട്ട് ഈ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി പത്താണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ്, നാല് ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആ ഒരു സ്ട്രെച്ചബിൾ പോലത്തെ ഒരു നല്ല കട്ടിയുള്ള ഒരു ബനിയൻ ക്ലോത്ത് ആണ് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്.
അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്, ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇതാ ഇത് വരും. നെക്സ്റ്റ് അതിൻ്റെ ഇത് വരും കേട്ടോ. ഈ ഡിസൈൻ്റെ ഈ ഒരു എഴുത്തിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ജീൻസിൻ്റെ ടോപ്പിനൊക്കെ ഇടാൻ, ടോപ്പായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു, ഇപ്പോഴത്തെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നെക്സ്റ്റ് കളറ് ബ്ലാക്ക് വരും. ഇവിടെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാവോന്നറിയില്ല, ഞാൻ പിടിപിടിയെന്ന് കാണിച്ചു പോകുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ ഷെയ്ഡ് വരും. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ടെന്ന്. നെക്സ്റ്റ് വരുന്നത് ലോങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല കട്ടിയുള്ളൊരു സൈസ് മെറ്റീരിയലാണ് വരിക. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി എഴുപതാണ് കേട്ടോ. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഇത് ഇത്രയുമാണ് ഇതിന് ലെങ്ത് വരിക, ഇങ്ങനെ വരും. അറുന്നൂറ്റി എഴുപതാണ്, അഞ്ഞൂറ്റി എഴുപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരുപാട് ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് തുടങ്ങുന്ന ടോപ്പ് കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.